Hi guys, welcome back to our channel Aadinath's World. എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവരും സേഫായിട്ടാണല്ലോ ഇരിക്കുന്നത്. ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് വെച്ചാൽ ഒരു കിഡില ഐറ്റമാണ് Brain Fry. നിങ്ങളിൽ ആരെങ്കിലും ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യേണ്ടതാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും ഇതിൻ്റെ ക്ലീനിങ് എങ്ങനെയാണെന്നും A to Z ഞാനിതിൽ പറയുന്നുണ്ട്. എല്ലാവരും ഈ വീഡിയോ മുഴുവനായി കാണുക. എന്നിട്ട് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഇതാ ഇതേപോലെയാണ് നമ്മൾ ഈ ബ്രെയിൻ ക്ലീൻ ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ മുകളിൽ കാണുന്ന ആ സ്കിന്നെല്ലാം നമ്മൾ റിമൂവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അടുത്തായി നമ്മൾ ഈ ബ്രെയിനിൽ കാണുന്ന നെർവ്സ് എല്ലാം നമ്മൾ റിമൂവ് ചെയ്ത് കളയണം. ഇതാ ഇതേപോലെയാണ് നെർവ്സ് എല്ലാം നമ്മൾ റിമൂവ് ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ ബ്രെയിനെല്ലാം നന്നായി തന്നെ ക്ലീൻ ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി അതിലോട്ട് മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് ഇതിൻ്റെ ഒന്ന് വെള്ളം വറ്റുന്നവരെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതിലോട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ബ്രെയിനിലെ വെള്ളമെല്ലാം നന്നായി തന്നെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഇതെങ്ങനെയാണ് നമുക്ക് ഫ്രൈ ചെയ്യുന്നത് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഇവിടെ ആവശ്യമായിട്ടുള്ളത് ഒരു വലിയ സവാള, 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, 2 മുട്ട, ഇത്രയും സാധനങ്ങൾ മതി. പിന്നെ നമ്മൾ ഈ പാനിലോട്ട് വെളിച്ചെണ്ണയാണ് ഇവിടെ യൂസ് ചെയ്യുന്നത് ഞാൻ. അതേപോലെ തന്നെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പച്ചമുളക്, കറിവേപ്പില, സവാള എന്നിവ ആഡ് ചെയ്ത് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് ഒന്ന് വഴറ്റിയെടുക്കുക.
ഇപ്പോൾ നമ്മുടെ സവാള നന്നായി തന്നെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ മസാലയുടെ പച്ച മണം പോയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മുട്ട ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ 3 മുട്ടയാണ് ഇതിലോട്ട് ആഡ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ മുട്ട ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതാ ഈ ഒരു സമയമാകുമ്പോൾ ഞാൻ ഇതിലോട്ട് ബ്രെയിനും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ബ്രെയിനും മുട്ടയും നന്നായി തന്നെ ഫ്രൈ ആയി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് തേങ്ങയും കൂടി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി തന്നെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ ബ്രെയിനും മുട്ടയും നന്നായി തന്നെ ഫ്രൈ ആക്കിയിട്ടിരിക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് സെർച്ച് ചെയ്തിട്ട് വരാം. The guys, അവസാനം നമ്മുടെ കിഡിലായിട്ടായ Brain Fry ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും മസ്റ്റായിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. കൂടാതെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഗൈസ്, ഈ വീഡിയോ ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. Thank you guys. മറ്റൊരു വീഡിയോയുമായി ഇനി ഒരു ദിവസം കാണാം. Take care and then bye.